സിനിമാ പ്രൊമോഷൻ പ്രോഗ്രാമുകളിലും ചാനൽ അഭിമുഖങ്ങളിലും ചിരിയും തമാശകളുമായി പ്രത്യക്ഷപ്പെടാറുള്ള നടനും സംവിധായകനുമായ soubinshahir ഒരു ഭൂലോക തട്ടിപ്പുകാരനാണെന്ന റിപ്പോർട്ടുകളാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. ഏറെ ശ്രദ്ധേയമായ manjummalboys സിനിമ കേന്ദ്രീകരിച്ച് വലിയ സാമ്പത്തിക തട്ടിപ്പും കള്ളപ്പണം വെളുപ്പിക്കലും നടന്നിരിക്കുന്നുവെന്നാണ് പുറത്തുവരുന്ന വിവരം. പറവ ഫിലിംസിന്റെ ബാനറിൽ സൗബിൻ ഷാഹിറും പിതാവ് ബാബു ഷാഹിറും ഷോൺ ആന്റണിയും ചേർന്നാണ് manjummalboys നിർമ്മിച്ചത്. 200 കോടി ക്ലബിലെത്തിയ ആദ്യ മലയാള സിനിമയാണ് manjummalboys എന്ന റിപ്പോർട്ടുകൾ സിനിമാ മേഖലയിൽ നിന്ന് പുറത്തുവന്നത് അതിശയിപ്പിക്കുന്നതായിരുന്നു. തമിഴ്നാട്ടിലെ കൊടൈക്കനാൽ പശ്ചാത്തലത്തിൽ നടന്ന സംഭവമാണ് സിനിമയുടെ ഇതിവൃത്തം. അതുകൊണ്ട് തന്നെ സിനിമ തമിഴ്നാട്ടിൽ മെഗാ ഹിറ്റായെന്നും കോടികൾ വാരിയെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കമൽ ഹാസന്റെ ഗുണ സിനിമയിലെ ഗാനവും ഗുണ കേവ്സിനെ ചിത്രീകരിച്ചതും മഞ്ഞുമ്മൽ ബോയ്സിനെ തമിഴ് പ്രേക്ഷകരുമായി അടുപ്പിച്ചു. പ്രമോഷൻ പരിപാടിയിൽ കമൽ ഹാസനുമായുള്ള കൂടിക്കാഴ്ചയും വാർത്താ പ്രാധാന്യം നേടി. ഇങ്ങനെ സിനിമ വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുമ്പോഴാണ് അരൂർ സ്വദേശി സിറാജ് വലിയതറ ഹമീദ് manjummalboys നിർമ്മാതാക്കൾക്കെതിരെ പോലീസിൽ പരാതി നൽകിയത്. സിനിമ വൻ ഹിറ്റായപ്പോൾ പണം തട്ടിയെടുക്കാനുള്ള ചെറിയൊരു തർക്കമായിട്ടേ ആദ്യം സിറാജിന്റെ പരാതിയെ പലരും കണ്ടിരുന്നുള്ളൂ. മരട് പോലീസ് രജിസ്റ്റർ ചെയ്ത കേസ് പക്ഷേ വലിയ സാമ്പത്തിക തട്ടിപ്പുകളിലേക്കും കള്ളപ്പണ ഇടപാടുകളിലേക്കുമാണ് പോലീസിനെ എത്തിച്ചത്. സിനിമ നിർമ്മിക്കാൻ 7 കോടി രൂപ നിക്ഷേപിച്ച തന്നെ soubinshahir അടക്കമുള്ളവർ കബളിപ്പിക്കുകയായിരുന്നുവെന്ന് സിറാജ് ആരോപിച്ചത് വ്യക്തമായ തെളിവുകളുടെ അടിസ്ഥാനത്തിലായിരുന്നു. പരാതിയിൽ കഴമ്പുണ്ടെന്ന് കണ്ടെത്തിയ എറണാകുളം സബ് കോടതി ഷോൺ ആന്റണിയുടെ അക്കൗണ്ട് മരവിപ്പിച്ചു. കോടതിക്ക് മുമ്പാകെ പോലീസ് നൽകിയ റിപ്പോർട്ട് ഗുരുതര ആരോപണങ്ങളുടേതായിരുന്നു. കേസിലെ പ്രതികളായ soubinshahir, shawnantony, Babu Shahir എന്നിവർ സിനിമയുടെ ഷൂട്ടിംഗ് തുടങ്ങുന്നതിനു മുമ്പേ ആദ്യ ഷെഡ്യൂൾ പൂർത്തിയായെന്ന് പരാതിക്കാരനെ വിശ്വസിപ്പിച്ചു. 22 കോടി രൂപ സിനിമയ്ക്കായി ചെലവായെന്നാണ് നിർമ്മാതാക്കളുടെ വാദം. ഇത് കള്ളമാണെന്നും 18.65 കോടി രൂപ മാത്രമാണ് നിർമ്മാണ ചെലവെന്നും പോലീസ് റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നു. സിറാജ് 7 കോടി നിക്ഷേപിച്ചപ്പോൾ പ്രതികളായവർ ഒരു രൂപ പോലും മുടക്കിയിട്ടില്ല. സിനിമയ്ക്കായി 40% പറവ ഫിലിംസ് വാഗ്ദാനം ചെയ്തിരുന്നുവെങ്കിലും ഒരു രൂപ പോലും ലഭിച്ചിട്ടില്ല എന്ന പരാതിയും പോലീസ് ശരിവെക്കുകയാണ്. തമിഴ്നാട്ടിൽ തമിഴ് സിനിമകൾ പലതും ബോക്സ് ഓഫീസിൽ പരാജയപ്പെട്ട സമയത്താണ് manjummalboys കോടികൾ വാരിക്കൂട്ടുന്നു എന്ന റിപ്പോർട്ട് വന്നത്. ഇത് സംശയത്തിനിടയാക്കിയതോടെ enforcementdirectorate മുമ്പാകെ ചില സൂചനകൾ സിനിമാ മേഖലയിൽ നിന്ന് തന്നെ പോയെന്നാണ് വിവരം. തമിഴ്നാട്ടിൽ നിന്ന് വന്ന തുകയുടെ ഒരു ഭാഗം കള്ളപ്പണമാണെന്നാണ് ഇഡിക്ക് ലഭിച്ച വിവരം. തിയേറ്ററുകൾ ഹൗസ്ഫുൾ ആണെന്ന് വരുത്തി തീർത്ത് വ്യാജ ടിക്കറ്റ് വരുമാനം കള്ളപ്പണമായി എത്തിച്ചു എന്നാണ് പരാതി. തമിഴ്നാട്ടിലെ ഒരു സാമ്പത്തിക തട്ടിപ്പ് കേസ് പ്രതിയാണ് ഇതിന് പിന്നിലെന്നാണ് ആരോപണം.
ഈ സാഹചര്യത്തിലാണ് സൗബിൻ ഷാഹിറിനെ ED ചോദ്യം ചെയ്തത്. അന്വേഷണത്തിന്റെ ഭാഗമായി ED കഴിഞ്ഞ ദിവസം പറവയുടെ കൊച്ചി ഓഫീസിൽ റെയ്ഡ് നടത്തിയിരുന്നു. ഷോൺ ആന്റണിയിൽ നിന്ന് 2 തവണ മൊഴിയെടുക്കുകയും ചെയ്തു. പാൻ ഇന്ത്യൻ ഹിറ്റായ പടം 300 കോടിയിലേറെയാണ് വാരിക്കൂട്ടിയത്. ഒരു രൂപ പോലും മുടക്കാതെയായിരുന്നു പറവ ഫിലിംസിന്റെ ലാഭക്കൊയ്ത്ത്. പറവ ഫിലിംസിന്റെ ആക്സിസ് ബാങ്ക് അക്കൗണ്ട് വഴി വിവിധ വ്യക്തികളിൽ നിന്നായി 28 കോടി 35 ലക്ഷം രൂപയാണ് സൗബിനും കൂട്ടരും വാങ്ങിയിട്ടുള്ളത്. GST അടക്കം 18 കോടി 65 ലക്ഷം രൂപ സിനിമയ്ക്ക് ചെലവായി. ഇതിന്റെ 20 ഇരട്ടിയാണ് നിർമ്മാതാക്കളുടെ അക്കൗണ്ടിലെത്തിയത്. മൊത്തം കളക്ഷനിൽ നിന്നുള്ള നിർമ്മാതാക്കളുടെ ഓഹരിയായി 45 കോടി രൂപ ഏപ്രിൽ മാസത്തിൽ തന്നെ ലഭിച്ചു. സാറ്റലൈറ്റ് OTT അവകാശങ്ങളിൽ നിന്നായി 96 കോടി രൂപയും വരുമാനമുണ്ടാക്കി. ഇതെല്ലാം ഇപ്പോൾ ED വിശദമായി പരിശോധിച്ചു വരികയാണ്. മഞ്ഞുമ്മൽ ബോയ്സിലൂടെ വെളുപ്പിച്ച കള്ളപ്പണം ഉപയോഗിച്ച് പറവ ഫിലിംസ് ബാനറിൽ കൂടുതൽ സിനിമകൾ നിർമ്മിക്കാനുള്ള പദ്ധതിയായിരുന്നു സൗബിനും സംഘത്തിനും. മലയാളത്തിലെ പല സിനിമാ നിർമ്മാണ കമ്പനികളും നേരത്തെ തന്നെ EDയുടെയും ആദായ നികുതി വകുപ്പിന്റെയും ഹിറ്റ് ലിസ്റ്റിൽ ഉൾപ്പെട്ടിരുന്നു. ഓരോ ആഴ്ചയിലും പുതിയ സിനിമകൾ റിലീസ് ചെയ്യുന്ന തലത്തിലേക്ക് മലയാള സിനിമയിലുണ്ടായ മാറ്റം കള്ളപ്പണത്തിന്റെ സ്വാധീനത്തിലാണെന്ന ആക്ഷേപം ഇതിനകം ഉയർന്നിരുന്നു. മഞ്ഞുമ്മൽ ബോയ്സിൽ നടന്ന സാമ്പത്തിക തട്ടിപ്പും വഞ്ചനയും മലയാള സിനിമാ ലോകത്ത് മറവിൽ നിൽക്കുകയായിരുന്ന പല കള്ളക്കളികളുടെയും ചുരുളഴിക്കുന്നതായി മാറിയിരിക്കുന്നു.